ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് കോംബോ എന്ന് പറയുന്നത് പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ വിരിയുന്നതാണ്. ഇത് ഒത്തിരി പേർക്ക് ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുന്നതും മേടിക്കുന്നതും പ്ലാന്റ്സ് ആട്ടോ. പെട്രിയേൻ്റെ 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇത് നമുക്ക് സ്ഥലമില്ലാത്തവർക്കും പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. ഏത് കോമ്പോയിൻ്റെ കൂടി ഒരു ഫ്രീ പ്ലാന്റ് ഉണ്ട്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ പിന്നെ 4 കളറ് നമ്മൾ പിന്നെ കൊടുക്കുന്നുണ്ട് ഒരു കോംബോ പോലെ. അത് ചെറിയ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 340 രൂപയാണ്. അതുപോലെ തന്നെ ഇത് സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം വലിയതാണ്, അത്യാവശ്യം പൂക്കൾ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇപ്പോൾ ഒരു 6-7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കോംബോ ആണെങ്കിൽ അങ്ങനെയും മേടിക്കാം, സിംഗിളായിട്ട് നിങ്ങൾക്ക് എത്ര വേണേലും പ്ലാന്റ്സ് മേടിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത കോംബോ നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 6 കളേഴ്സാണ് ഇതിൽ ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഈ ഫസ്റ്റ് നമ്മുടെ ലെമൺ വൈനൊക്കെയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. Lemon vine, trumpet vine, bleeding heart, cat's claw, Mexican vine, അങ്ങനെ പറഞ്ഞാൽ 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ 320 രൂപയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ്. മണിമുല്ലയൊക്കെ ആണെങ്കിലും നല്ലപോലെ കൊല കുത്തി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ 360 രൂപ, 6 പ്ലാന്റ്സാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ് ലെന്താന. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു 6-7 കളറോളം അവൈലബിൾ ആണ്. ഇത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നില്ല, പക്ഷേ ഇത് സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. ഇതൊരു 7 കളറോളം അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് 7 കളറും വേണേൽ ചൂസ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് ആട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. കാണാൻ നല്ല അതിമനോഹരമാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലപോലെ പിന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിലും മെസ്സേജ് ചെയ്താൽ മാത്രം മതി.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാനാണ് പറ്റുള്ളൂ. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നമുക്ക് വെയിലൊന്നും കിട്ടാത്ത സ്ഥലത്ത് വെച്ചിട്ട് വേണം നമുക്ക് വളർത്തിയെടുക്കാൻ. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം ഏറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 180 രൂപയാണ്. CC include ചെയ്തിട്ടില്ല, CC extra വരും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ റെസിഡോ പ്ലാന്റ്സ് ആട്ടോ. ഇത് നല്ല ഭംഗിയാണിത്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 4 വെറൈറ്റീസും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 375 രൂപയാണ്. നല്ല പ്ലാന്റ്സ് ആട്ടോ, കാണാൻ നല്ലപോലെ പൂക്കുന്ന പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്.